കലാശക്കൊട്ട് ഫൈനൽ പോരാട്ടം. തനിയാവർത്തനത്തിന് കളമൊരുക്കി കടന്നെത്തിയ പതിനാല് കായിക പ്രജാപതികൾ. ഞീഴൂര് എൻ എഫ് സിയുടെ പടക്കളം. മൂന്നാമത് അഖില കേരള വടംവലി മത്സരം മാറ്റമില്ലാതെ തുടരുന്ന കലാശക്കൊട്ടിന്റെ ഫൈനൽ പോരാട്ടം. ഓറഞ്ച് കറുപ്പണിഞ്ഞ കളിക്കൂട്ടുകാരായി കവിത വേങ്ങാട് വളാഞ്ചേരിയുടെ മണ്ണിൽ നിന്ന് ഈ പോരാട്ട പോർക്കളത്തിലേക്ക് വിരുന്ന് വന്നവരെന്നാൽ മറുപുറത്ത് പോരാട്ടത്തിന്റെ പോരിശ ഇക്കുറിയും തങ്ങൾക്ക് അനുകൂലമാക്കി എടുക്കുക എന്ന ലക്ഷ്യത്താൽ പിടിമുറുക്കുന്ന പടനായകന്മാരായി പൗണ്ടിന്റെ പോരാളി കൂട്ടങ്ങളും തമ്മിലുള്ള തേരോട്ടങ്ങളിലേക്ക് കളിമൈതാനി കടന്നു പോകുന്ന ഒരു കാഴ്ച. കാറും കോളും നിറഞ്ഞ കർക്കടകത്തിന്റെ കറുത്ത രാത്രികളിൽ കടൽക്കരയിലേക്ക് അലറിക്കുതിച്ചെത്തുന്ന കറുത്ത തിരമാലകളെ വകഞ്ഞു മാറ്റുന്നവരുടെ പോരാട്ടത്തിലേക്ക് കുഞ്ഞുമോൻ തത്തംകുളം ഈ കളിമൈതാനിക്ക് സമ്മാനിച്ചിരിക്കുന്ന കളിക്കൂട്ടുകാർ കവിത വേങ്ങാട് വളാഞ്ചേരി. മറുപുറത്ത് പൂരനഗരിയുടെ താരാവേശം ഈ പടക്കളത്തിലേക്ക് പകർത്തി എഴുതി Kevin gold storage and Vallinayil cold സ്റ്റോറേജിന്റെ കളിക്കൂട്ടുകാരായി പടക്കളം അടക്കി വാഴുന്ന പടനായകന്മാർ യുവതാര പൗണ്ട് വരന്തരപ്പിള്ളി. ഒരിക്കൽ കൂടി ഇതേ കളിക്കളത്തിലെ കനക കിരീടം അത് വള്ളിനായിൽ കോൾഡ് സ്റ്റോറേജിന്റെ ഷോക്കേസിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ പിടിമുറുക്കുന്ന പടനായകന്മാരെന്നാൽ മറുപുറത്ത് തത്തംകുളത്തിന്റെ കളിക്കൂട്ടുകാരുടെ കയ്യും പിടിച്ച് പടക്കളത്തിലേക്ക് നടന്നു കയറി പടപ്പാട്ട് പാടി മുന്നേറ്റത്തിന്റെ അവസാന കൊട്ടിക്കലാശവും കടന്ന് നാൽപ്പതിനായിരവും കനക കിരീടവും അത് തങ്ങളുടെ ശിരസിൽ ഒരിക്കൽ കൂടി ഏറ്റി കടന്നു പോകുക എന്ന ലക്ഷ്യത്തോടെ കടന്നെത്തിയ കളിക്കൂട്ടുകാരായി കവിത വെങ്ങാടിന്റെ പോരാളി കൂട്ടങ്ങളും തമ്മിലുള്ള തേരോട്ടങ്ങളിലേക്ക് കളിക്കളം കടന്നു പോകുന്നു. ആവേശ പോലീസയുടെ പോർക്കളത്തിലേക്ക് കടന്നു വന്ന പതിനാല് പടക്കുതിരകൾ, അറുപത്തിമൂന്ന് ചാമ്പ്യൻ ടീമുകൾ ഏതാണ്ട് മണിക്കൂറുകൾ നീണ്ടുനിന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് പാഞ്ഞെടുത്ത ഒൻപത് ജില്ലകളുടെ പായും പുലികളും പന്തയ കുതിരകളും മുഖാമുഖം കണ്ടും കൊണ്ടും കൊടുത്തും ഒരു കലാശക്കൊട്ടിലേക്ക് നടന്നു കയറിയവരുടെ തേരോട്ടം. ഒരു പുറത്ത് പൂരനഗരിയുടെ താര പ്രജാപതികളായി ഇന്നിന്റെ പടക്കളത്തിലേക്ക് വിരുന്നെത്തുന്ന പടയാളി കൂട്ടങ്ങൾ. കൈയടിച്ച പ്രിയമുള്ളവരെ, കൈയടിച്ച് തന്നെ സ്വീകരിച്ച്.
ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് നടന്നു കയറുവാനുള്ള പടക്കുറപ്പന്മാരുടെ പടപ്പാട്ട് പാടിയുള്ള പടയോട്ടത്തിലേക്ക്, പത്തരമാറ്റിന്റെ വിജയ തീരത്തിലേക്ക് നടന്നു കയറുവാൻ യുവതാര പൗണ്ട് വരന്തരപ്പള്ളി തൃശ്ശിവ പേരൂരിന്റെ കളിക്കൂട്ടുകാർ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് പ്രതിരോധത്തിന്റെ കോട്ട കെട്ടി കാത്തു നിൽക്കുന്നവന്റെ ചങ്ങാത്തത്തിന് വഴി കൊടുക്കാതെ വഴിമാറട മുണ്ടയ്ക്ക് ശേഖര എന്ന് ഒരായിരം വട്ടം അലറി വിളിക്കുന്ന പടയാളിക്കൂട്ടങ്ങൾ. ഒരു പുറത്ത് കവിതാ വേങ്ങാട് വളാഞ്ചേരി മലപ്പുറത്തിന്റെ ഓറ.
വിസ്മയങ്ങൾ അമ്പർ പൂശിയ എൺപത്തിയൊന്ന് നില പലക കൊണ്ട് ഒറ്റ രാവിൽ തീർത്ത പേർഷ്യയുടെ ലോക സിംഹാസനം ഒറ്റ നാഴിക വട്ടമെത്തും മുമ്പേ കീഴ്പ്പെടുത്തിയ അലക്സാണ്ടർ ചക്രവർത്തിയെ പോലെ പടക്കളത്തിൽ പായും പുലികളായി പാഞ്ഞടുക്കുന്ന പടക്കുതിരകൾ കൈയടിച്ച്
കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടങ്ങളിലേക്ക് നടന്നു കയറാൻ പതിനാല് പട പോരാളികൾ. കണ്ട കളിയല്ല കൂട്ടരെ, ഇനി കാണാൻ കാത്തിരിക്കുന്ന കളി. ഇതൊരു തീക്കളിക്ക് സമാനമായ പോരാട്ടങ്ങളിലേക്ക് കമ്പക്കയറ് കൊണ്ട് പിടിമുറുക്കി കടന്നു പോകുന്ന പതിനാല് ഉഗ്രപ്രതാപികളുടെ പടയോട്ടം. ഉടവാളുകൊണ്ട് എതിരാളികളുടെ ഉയരെടുക്കുവാൻ ഉദയം ചെയ്ത തമ്പുരാക്കന്മാരുടെ ഉശിരും ഊർജവും ഉടലിലേക്ക് പകർത്തി എഴുതി ഒട്ടകത്തിന്റെ ഉശിരും ഉടുമ്പിന്റെ പിടുത്തവുമായി ചേർമടക്കുന്ന കാളക്കൂറ്റന്മാരെ പോലെ ചിതറിത്തെറിക്കുന്ന ചേറിനിടയിലൂടെ കടന്നു പോകുന്ന പോരാളി കൂട്ടങ്ങളായി പത്തടിയിൽ ഉടലും എട്ടടിയിൽ തലയുമായി തന്നെ പത്തി വിടർത്തിയാടുന്ന ഒരു പോരാട്ടത്തിലേക്ക് കളിക്കളം കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച്
ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് കവിതാ വേങ്ങാട് കാലുറപ്പിക്കുന്നു. പോരാട്ടത്തിന്റെ വിസ്മയം തീർത്ത് പൗണ്ടിന്റെ പടയാളികൾ പത്തര മാറ്റോടെ വീണ്ടും പടക്കളത്തിലേക്ക് പായും പുലികളായി പറന്നുയരുമോ? ആകാശത്തിന്റെ അനന്ത വികായത്തിലേക്ക് ആരവം ഉയർത്തിപ്പൊക്കി ഞീഴൂരിന്റെ എട്ട് മാറിയ പക്കത്തിൽ പടുത്തുയർത്തിയ ഈ മനോഹര പന്തലിൽ തീവാറും പോരാട്ടം കനൽക്കട്ടകളായി അഗ്നിപർവ്വതങ്ങൾ പുനർ ചെയ്തെടുക്കുന്ന കനൽക്കട്ടകൾ ചിതറിത്തെറിക്കുന്നു. കൈയടിച്ച്
കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടങ്ങളിലേക്ക് കളിമികവിന്റെ പടയോട്ടമായി തന്നെ പാഞ്ഞടിക്കുന്ന പതിനാല് പടക്കുറുപ്പന്മാർ പെറ്റമ്മയുടെയും പോറ്റമ്മയുടെയും നാട്ടുകൂട്ടത്തിന്റെയും നാട്ടരങ്ങിന്റെയും പ്രാർത്ഥനകൾക്ക് നടുവിലേക്ക് തോറ്റുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി ജയിക്കാൻ മാത്രം ജന്മം കൊണ്ടവർ കൈയടിച്ച്
കൈയടിച്ചു തന്നെ സ്വീകരിച്ച് കവിതയുടെ കോലാൽപ്പട ഇതൊരു താണ്ഡവമാടുവാൻ കടന്നു വരുന്നു. പ്രിയമുള്ളവരെ, വിട്ടുകൊടുക്കില്ല മനസ്സ്. ഈ പടക്കളം വഴിമാറണോ മുണ്ടക്കൽ ശേഖരോ?
കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് മലബാറിന്റെ സുൽത്താക്കന്മാരോ പൂരനഗരിയുടെ രാജാക്കന്മാരോ പിറന്ന നാടിന്റെ മാനാഭിമാനത്തിന് മുമ്പിൽ കമ്പവലിയുടെ കനക സുവർണ കിരീടം കൊണ്ട് കാണിക്കയർപ്പിക്കാൻ വടക്കൻ നാഥന്റെ തിരുസന്നിധിയിൽ നിന്ന് ഇന്നിന്റെ കളിക്കളത്തിലേക്ക് വിരുന്നെത്തിയവർ ഒരു പുറത്ത് തിരിച്ചു പോകുമ്പോൾ അതേ നാഥന് മുന്നിലൊരു കനക കിരീടം കാണിക്കയായി തന്നെ സമ്മാനിക്കാൻ ഉറച്ച് ഒരു കൂട്ടരെന്നാൽ മറുപക്ഷത്ത് ഏറനാട് മല്ലിപ്പമാരുടെ ബേജാറില്ലാത്ത പേരക്കുട്ടികൾ കൈയടിച്ച്
വാര്യംകുന്നത്തെ സുജായികൾ, കവിതയുടെ കളിക്കൂട്ടുകാർ കടന്നു പോകുന്നു അവസാന പത്തടിയിലേക്ക്. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച്.
ആടിവിളയുന്ന പോരാട്ടത്തിന്റെ അവസാന ഗതിക്ക് ഗതികളത് ആർക്കനുകൂലമാകും?
കാണാതെ പോയവർക്ക് നഷ്ടത്തിന്റെ പോരാട്ടം. ആദ്യ സെറ്റ് കൈപ്പിടിയിലൊതുക്കി കവിത. ആദ്യ സെറ്റിന്റെ ആവേശ പോരാട്ട വിജയത്തിന് പിന്നാലെ രണ്ടാം സെറ്റും തങ്ങൾക്ക് അനുകൂലമാക്കിയെടുത്തൊരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒരിക്കൽ കൂടി ആവർത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ പുതിയ സീസൺ പുതിയ ഭാവത്തിൽ തന്നെ തുടങ്ങി. ആവേശത്തിന്റെ പോരിശയിൽ ആദ്യ പടക്കളത്തിൽ തന്നെ കനക കിരീടത്തിലേക്ക് മുത്തമിട്ട് കടന്നു പോകാനുറച്ച് പതിനാല് കായിക താരങ്ങളെങ്കിൽ എണ്ണം പറഞ്ഞ പോരാട്ടത്തിന്റെ നടുത്തളത്തിൽ നിന്ന് പോരാട്ട പോർക്കളത്തിന്റെ കനക കിരീടത്തെ വെട്ടിപ്പിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഈ കളിമൈതാനിയിലേക്ക് കടന്നെത്തിയ ഓറഞ്ച് വിസ്മയങ്ങളായി അവസാന പത്തടിക്കരികിലേക്ക് പടനയിച്ച് കയറിപ്പോകുന്ന പ്രജാപതി കൂട്ടങ്ങളത് കവിത വേങ്ങാട് വളാഞ്ചേരി കുഞ്ഞുമോൻ തത്തംകുളം സ്പോൺസർ ചെയ്ത് ഈ പടക്കളത്തിന് സമ്മാനിച്ച് ഞീഴൂരിന്റെ കളിയാട്ട ഭൂമികയിലേക്ക് നടന്നെത്തി കടന്നു പോകുന്ന കളിക്കൂട്ടുകാരെന്നാൽ മറുപുറത്ത് ആദ്യ സെറ്റിന്റെ പരാജയത്തിന് ശേഷം അഞ്ച് കിലോയുടെ കുറവ് തൂക്കത്തിലേക്ക് ഇറങ്ങി ഒരു പകരക്കാരനെ എടുത്ത് പതിന്മടങ്ങ് വീര്യത്തോടെ കളിക്കളത്തിലേക്ക് തിരിച്ചു വരിക എന്ന ലക്ഷ്യത്തോടെ പിടിമുറുക്കുന്നവർ യുവതാര പൗണ്ട് വരന്തരപ്പിള്ളി നാനൂറ്റി അൻപത്തിയേഴ് വേഴ്സസ് നാനൂറ്റി അറുപത്തിരണ്ട് എന്ന സംഖ്യയിലൂടെ നടന്നു കയറി പോകുന്ന പതിനാല് താര പ്രജാപതികൾ മലപ്പുറം വേഴ്സസ് തൃശ്ശൂർ പേരൂർ പോരാട്ടത്തിലേക്ക് കളിമികവിന്റെ കളിയാട്ട ഭൂമിക ഞീഴൂരിന്റെ മണ്ണിൽ നിന്ന് മറ്റൊരു കനക കിരീടത്തെ മുത്തമിട്ട് കടന്നു പോകാൻ ഉറച്ച് ഷാജഹാന്റെ കാലാൾ പടയണികൾ ബാബുവും കൂട്ടാളികളും കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ടുന്ന ഒരു പോരാട്ടത്തിലേക്ക് കളിത്തട്ടകം.
കൈയടിച്ച് സ്വീകരിക്കും. ആവേശത്തിലൂടെ കഥ പറയുന്ന തീരങ്ങളിലേക്ക് കവിതയുടെ കളിക്കൂട്ടുകാർ വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാതെ വീണ്ടും വിജയത്തിന്റെ പാന്താവിലേക്ക് കടന്നു പോകുന്നുവെങ്കിൽ മറുപുറത്ത് വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാതെ മരണം വിജയം പോരാട്ടത്തിന്റെ മറ്റൊരു പന്തലിലേക്ക് കടന്നു പോകുവാനും പരാജയം മരണതുല്യമെന്ന് മനസ്സിൽ എഴുതി വെച്ച് പോരാട്ട ഭൂമിയിലേക്ക് ചുവടുറപ്പിക്കുന്നവർ അഞ്ച് കിലോ കുറവിലിറങ്ങിയാലും ആണയിട്ടുറപ്പിക്കുന്ന അവസാന വജ്രായുധത്തെ പുറത്തിറക്കി തന്നെ പടക്കളത്തിലേക്ക് പാഞ്ഞെടുക്കുവാൻ ഒരു പുറത്തെങ്കിൽ വീണ്ടും കവിത ഷാജഹാന്റെ കാലാൾപ്പട സതീശന്റെ പടയാളികൾ തീകൂട്ടന്റെ മാനസപുത്രന്മാർ സംഘബലത്താൽ എഴുതി ചേർക്കുന്ന അവസാന പത്തടിയിൽ ഇഞ്ചുകൾ ഇഞ്ചുകളായി മുറുക്കി പിടിച്ച് പൗണ്ട് പടയോട്ടം. രണ്ടാം സെറ്റും വിജയിച്ച് കവിത വെങ്ങാട്.